ഒന്നുകിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കളവ് പറഞ്ഞു എന്ന് നാം വിശ്വസിക്കണം, അല്ലെങ്കിൽ ഖബർ ശിക്ഷയുണ്ട്, നരക ശിക്ഷയുണ്ട്, അത് ഹക്കാണ്, സത്യമാണ് എന്ന് വിശ്വസിക്കണം. ഈ രണ്ട് മാർഗമല്ലാതെ മൂന്നാമതൊരു മാർഗമില്ല. കാരണം വളരെ വ്യക്തമായി സ്വഹീഹായ ഹദീസുകളിൽ വന്നതാണ്, ഖബർ ഒന്നുകിൽ സ്വർഗപ്പൂന്തോപ്പുകളിൽപ്പെട്ട ഒരു പൂന്തോപ്പാണ്, റൗളത്തും മിൻ റിയാദിൽ ജന്നയാണ് ഖബർ, ഒന്നുകിൽ സ്വർഗപ്പൂന്തോപ്പുകളിൽപ്പെട്ട ഒരു പൂന്തോപ്പാണ്, അല്ലെങ്കിൽ ഹുഫ്റത്തും മിൻ ഹുഫരിൻ നീറാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള സ്വഹീഹായ ഹദീസിൽ വന്നതാണ് ഇത്. അപ്പോൾ ഹുഫ്റത്തും മിൻ ഹുഫരിൻ നീറാൻ അല്ലെങ്കിൽ നരകക്കുണ്ടുകളിൽപ്പെട്ട ഒരു കുണ്ടാണ്. ഒന്നുകിൽ സ്വർഗ പൂന്തോപ്പുകളിൽപ്പെട്ട ഒരു പൂന്തോപ്പ്, അല്ലെങ്കിൽ നരകക്കുണ്ടുകളിൽപ്പെട്ട ഒരു കുണ്ട്. ഇതിലേതെങ്കിലും ഒന്നാണ് ഖബർ. അപ്പോൾ ഖബർ ശിക്ഷയിൽ ഒരാൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ, നരകശിക്ഷയിൽ ഒരാൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കളവ് പറഞ്ഞതാണ്. കാരണം ഇത് ഉസ്താദുമാർ അല്ലെങ്കിൽ വാത് പറഞ്ഞ പണ്ഡിതന്മാർ പറയുന്നതല്ലല്ലോ ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള പഠിപ്പിച്ചിട്ടുള്ള ഹദീസല്ലേ ഉസ്താദുമാരും പണ്ഡിതന്മാരും പറയുന്നത്. ഒരു മുസ്ലിയാർ വാത് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പണ്ഡിതൻ, ഒരു ഉസ്താദ് പ്രസംഗിക്കുന്ന സമയത്ത്, നരകത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന സമയത്ത്, ഖബർ ശിക്ഷയെപ്പറ്റി പ്രസംഗിക്കുന്ന സമയത്ത്, എന്ത് നരകം മൗലിയാരെ, എന്ത് സ്വർഗം, അതൊക്കെ വെറുതെ എന്നൊക്കെ പുച്ഛത്തോടുകൂടി പുച്ഛത്തോടെ തള്ളുന്ന, അതിനൊന്നും വലിയ ഒരു പരിഗണനയും നൽകാതെ പുച്ഛത്തോടെ തള്ളുന്ന ആളുകൾ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെയില്ലേ? മുസ്ലിം പേരുകളിൽ ജീവിക്കുന്നവരില്ലേ? അവർ അത് തള്ളുന്നതോടുകൂടി നരകശിക്ഷയെയും അതുപോലെ ഖബർ ശിക്ഷയെയും പുച്ഛത്തോടെ തള്ളുന്നതോടുകൂടി അവർ ആരെയാണ് തള്ളുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിനെയല്ലേ? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിനെ തള്ളുമ്പോൾ നബി പറഞ്ഞതിൽ അവർക്ക് വിശ്വാസമില്ല എന്നല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കളവാണ് പറയുന്നത്, കളവ് പറഞ്ഞ ആളാണ്, കളവ് പറയുന്ന ആളായിരുന്നു എന്നല്ലേ ശരിക്ക് ഈ വ്യക്തമായ സ്വഹീഹായ ഹദീസുകൾ, എല്ലാവരും അംഗീകരിക്കുന്ന സ്വഹീഹായ ഈ ഹദീസുകളൊക്കെ തള്ളുമ്പോൾ അവർ ചെയ്യുന്നത്? അതിനർത്ഥം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കളവാണ്, നബി കളവ് പറയുന്ന ആളാണ് എന്നല്ലേ അവർ പുറത്ത് പറയുന്നില്ലെങ്കിലും ഹൃദയത്തിൽ അതല്ലേ ഉള്ളത്?
വളരെ സ്വീകാര്യയോഗ്യമായ മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗല അല്ലാ തദാഫനു ലദഅഉതുല്ലാഹ, ലൗല അല്ലാ തദാഫനു ലദഅഉതുല്ലാഹ അൻ യുസ്മിഅക്കും മിൻ അദാബിൽ ഖബ്രി മാ അസ്മഉ. എന്താണ് അർത്ഥം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ലൗല അല്ലാ തദാഫനു, നിങ്ങൾ മരിച്ചവരെ അടക്കം ചെയ്യുന്നത് നിർത്തുമെന്ന് ഞാൻ ഭയപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, എനിക്ക് ഭയമില്ലായിരുന്നുവെങ്കിൽ, ലദഅഉതുല്ലാഹ, അള്ളാഹുവിനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുമായിരുന്നു, അൻ യുസ്മിഅക്കും മിൻ അദാബിൽ ഖബരി മാ അസ്മഉ, ഞാൻ കേൾക്കുന്ന ഖബർ ശിക്ഷയുടെ ശബ്ദം നിങ്ങൾക്കും കേൾപ്പിക്കാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. ലൗല അല്ലാ തദാഫനു ലദഅഉതുല്ലാഹ, നിങ്ങൾ ഖബറിൽ അടക്കം ചെയ്യുന്നതിനെ നിർത്തുമെന്ന് ഞാൻ ഭയപ്പെട്ടത് കൊണ്ടാണ് ആ ശബ്ദം, ഖബർ ശിക്ഷയുടെ ശബ്ദം നിങ്ങൾക്ക് കേൾപ്പിക്കാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാത്തത്. ആ ഭയമുള്ളത് കൊണ്ടാണ് നിങ്ങൾ അടക്കം ചെയ്യുന്നത്, മറമാടുന്നത്, മരിച്ചവരെ മറമാടുന്നത് നിർത്തുമെന്ന് എനിക്ക് ഭയമില്ലായിരുന്നുവെങ്കിൽ ദഅഉതുല്ലാഹ ലദഅഉതുല്ലാഹ, അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുമായിരുന്നു, അൻ യുസ്മിഅക്കും, നിങ്ങളെ കേൾപ്പിക്കാൻ, മിൻ അദാബിൽ ഖബരി, ഖബറിൻ്റെ ശിക്ഷയിൽ നിന്ന്, മാസ്മൗ, ഞാൻ കേൾക്കുന്ന ആ ഖബറിൻ്റെ ശിക്ഷയുടെ ശബ്ദം നിങ്ങളെയും കേൾപ്പിക്കാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യുമായിരുന്നു. ഇത് മുസ്ലിമിൽ വന്നിട്ടുള്ള സ്വഹീഹായ ഹദീസാണ്, എല്ലാവരും അംഗീകരിക്കുന്ന തർക്കമില്ലാത്ത ഹദീസാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഖബർ ശിക്ഷ അത് ഹക്കാണ്. അതിനെ പുച്ഛത്തോടെ കാണുന്നവർ, നരകത്തെക്കുറിച്ച് ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ ഒരു ഉസ്താദ്, ഒരു മുസ്ലിയാർ പ്രസംഗിക്കുന്ന സമയത്ത്, വയൽ പറയുന്ന സമയത്ത് എന്ത് നരകം മൊയ്ലിയാരെ, എന്ത് സ്വർഗം എന്നൊക്കെ പുച്ഛത്തോടെ തള്ളിക്കളയുന്നവർ മനസ്സിലാക്കുക, നിങ്ങൾ തള്ളുന്നത്, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് തള്ളുന്നത്. അതിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിന് അർത്ഥം എന്താണ്? നിങ്ങൾ ആ പുച്ഛത്തോടെ കാണുന്നതിൻ്റെ അർത്ഥം എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കളവ് പറഞ്ഞതാണ്, കളവ് പറയുന്ന ആളാണ് നബി എന്നല്ലേ?